അല്ല, താനെന്താ ചിന്തിക്കുന്നേ?
ആ അല്ല, ഞാൻ ആ പയ്യനെ പറ്റി ചിന്തിക്കായിരുന്നു, ആ മാർക്കോയെ പറ്റി. അന്ന് എന്നെ കുറെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയപ്പോ ഒരു പയ്യൻ എന്നെ വന്ന് രക്ഷിച്ചല്ലോ. അയാളാണോ ഈ മാർക്കോ എന്ന് എനിക്കൊരു സംശയം പോലെ.
ഏയ്, രണ്ടും ഒന്നാവോ?
അയാളുടെ രൂപമൊക്കെ എങ്ങനെയാ?
രൂപമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാ നല്ല ഹാൻഡ്സമാണ്.
എന്താ പറ്റിയേ?
ഇപ്പോഴേ ഒന്നും പറയാൻ സമയമില്ല. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ചേട്ടാ വണ്ടി എടുക്കേട്ടാ.
ഉം എന്താടോ
അല്ല, ഒരു അറുപതുകാരനൊപ്പം അയാൾ വന്നേന്നാ പറഞ്ഞത്. ഞാൻ പറയുന്ന പയ്യന്റെ കാര്യം നേരത്തെ കണ്ണേട്ടനോട് സൂചിപ്പിച്ചില്ലേ? റോഡരികിൽ വെച്ച് ഒരാൾക്ക് അപകടം ഉണ്ടായപ്പോ അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അയാളാ. അന്ന് അപകടം ഉണ്ടായ ആൾക്കും ഏതാണ്ട് ഒരു അറുപത് വയസ്സൊക്കെ വരും. ആ, ഇനി അയാളെയും കൊണ്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക.
ആളെ ഐഡന്റിഫൈ ചെയ്യാൻ ഇവിടെ സി സി ടി വി ഒന്നുമില്ല മഹി.
അതാണ് കുഴപ്പമായത്.
ഏയ് സാരമില്ലടോ, ഇതുപോലെ വളരെ യാദൃശ്ചികമായിട്ട് അയാൾ നമ്മുടെ മുമ്പിൽ ഒന്ന് പെട്ടെന്ന് വരാം.
ഉം.
അപ്പം നമുക്കാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ.
ഒരു കാര്യം നമുക്ക് ഉറപ്പായി കണ്ണേട്ടാ, നമ്മളെ പെട്ടെന്നങ്ങനെ ആർക്കും അപായപ്പെടുത്താൻ പറ്റില്ല. ഇനി അതിന് ശ്രമിക്കുവാണെങ്കിൽ തന്നെ അത് നമുക്ക് ഗുണായിട്ടേ വരൂ. ഇപ്പൊ തന്നെ ഒരുത്തൻ കൊല്ലാൻ നോക്കിയതുകൊണ്ടല്ലേ കണ്ണേട്ടന്റെ കാലിന് ചലനം ഉണ്ടായത്. ഇവിടെ വന്നതുകൊണ്ട് എന്തായാലും പ്രയോജനം ഉണ്ടായല്ലോ.
ആ, ഇപ്പൊ ചെറിയ കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അത് നമ്മളെക്കാ കൂടുതൽ ഇപ്പൊ തോമസ് സാറിനുണ്ട്. അതൊരു പോസിറ്റീവ് സൈനാ കണ്ണേട്ടാ. എല്ലാം ശരിയാവുന്നതിന്റെ ലക്ഷണമാ. അതുകൊണ്ട് എന്റെ ആഗ്രഹം ഇനി അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട.
താൻ എന്താ ആഗ്രഹിച്ചത്?
എന്താന്നറിയില്ലേ, കണ്ണേട്ടന്റെ ഒരു കുഞ്ഞിനെ.
ആഗ്രഹിക്കാം, പക്ഷെ അത്യാഗ്രഹം പാടില്ല കേട്ടോ.
അത് അത്യാഗ്രഹമല്ല കണ്ണേട്ടാ. കണ്ണേട്ടന്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള അവസരം എനിക്ക് ദൈവം തരും.
ഈ വിരലനങ്ങിയത് കണ്ടിട്ടാണോ താൻ ഓരോന്നിങ്ങനെ സങ്കല്പിച്ചു കൂട്ടുന്നേ? കുന്നോളം സ്വപ്നങ്ങൾ കൊണ്ടു നടന്ന അവസാനം അത് തകർന്നു വീഴുമ്പോ വലിയ നിരാശ സങ്കടമൊക്കെ തോന്നും.
നമ്മുടെ കാര്യത്തിൽ ദൈവം ചിലതൊക്കെ കുറിച്ചിട്ടുണ്ട് കണ്ണേട്ടാ. അതതുപോലെ തന്നെ വരും. അങ്ങനെ എന്റെ മനസ്സ് പറയുന്നേ.
നമ്മുടെ നല്ല കാര്യങ്ങൾ കേൾക്കുന്നത് നമ്മുടെ എതിരാളികൾക്ക് സന്തോഷമല്ല, ദുഃഖോ. അതുകൊണ്ട് ഇതിപ്പോ ആരോടും വിളിച്ചു പറയണ്ട.
ഉം.
ഇവിടെ കിടന്ന് ചികിത്സിച്ചാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ലെന്നാണല്ലോ എന്റെ രണ്ടാനമ്മ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. അവരുടെ മുമ്പിൽ കാൽവിരലുകൾ ചലിപ്പിച്ച് കാണിക്കാൻ കഴിയുന്നത് തന്നെ ഒന്നോർത്ത മഹാഭാഗ്യം തന്നെയാ. അവർ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ടാ മതി.
അത് അവർക്കൊക്കെ വലിയ ഷോക്കായിരിക്കും കണ്ണേട്ടാ.
അങ്ങനെ ഷോക്കുണ്ടാവുമ്പോഴാ നമ്മളെ നശിപ്പിക്കാൻ അവർക്കൊക്കെ തോന്നുന്നത്. താൻ പറഞ്ഞതുപോലെ ഒരു ശക്തി ഇപ്പം നമുക്ക് പിന്നാലെയുണ്ട്. അതുകൊണ്ട് അവരൊക്കെ വിചാരിക്കുന്നത് പോലെ അത്ര പെട്ടെന്ന് നമ്മളെ നശിപ്പിക്കാൻ പറ്റില്ല.